മുട്ടുചിറ അൽഫോൻസാ സ്നേഹതീരം ട്രസ്റ്റിന്റെയും സെന്റ് വിൻസെന്റ് ഡിപോൾ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അൽഫോൻസാ സ്നേഹതീരത്തിന്റെ പത്തൊമ്പതാമത് വാർഷികവും കൃതജ്ഞതാ ബലിയും രോഗപ്രതിരോധ ആരോഗ്യ പരിപാലന ക്ലാസും പൊതുസമ്മേളനവും നടത്തി. മുട്ടുചിറ റൂഹാദ്ക്കുദ്ശാ ഫൊറോന പള്ളി ഹാളിൽ നടന്ന സമ്മേളനം പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ സാക്ഷരതയിൽ കേരളം മുന്നിലാണെന്ന് പറയുമ്പോഴും ആരോഗ്യ സാക്ഷരതയുടെ കാര്യത്തിൽ പിന്നിലേക്കാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ അഭിപ്രായപ്പെട്ടു. തീഹാറിനേക്കാൾ പിന്നിലാണ് ആരോഗ്യ സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ. ദൈവം പഠിപ്പിക്കുന്ന ക്രൈസ്തവ ധർമ്മമാണ് ക്രൈസ്തവ വിശ്വാസികളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ യുവജനങ്ങൾക്കും അവരവരുടെ ആരോഗ്യം പരിപാലിക്കാനുള്ള അവബോധനമുണ്ടായിരിക്കണമെന്നും ജേക്കബ് മുരിക്കൻ പറഞ്ഞു.
ഇവിടെ വന്നിരിക്കുന്നവരുടെയൊക്കെ സഹായം കൊണ്ടാണ്. ഇവിടെ വന്നിരിക്കുന്നവരാരും വലിയ സമ്പന്നരൊന്നുമല്ല. അവരുടെ ജീവിതത്തിൽ ഉള്ള മിച്ചമെന്ന് പറയാൻ പറ്റില്ല, മിച്ചം വെച്ച് ഇങ്ങനെയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ പല ആവശ്യങ്ങളും നോ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് സഹായിക്കാൻ തയ്യാറാവുന്നത്. അത് തീർച്ചയായിട്ടും ദൈവത്തെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യവും ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ നിത്യതയിൽ നമുക്ക് കൂട്ടായിട്ടുണ്ടാകുന്ന ഏക കാര്യവും ഇത് മാത്രമാണ്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ ബാല്യകാല സ്മരണകളാൽ ദീപ്തമായ മുട്ടുചിറ മുരിക്കൻ ഭവനത്തിന് സമീപം കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്തൊൻപത് വർഷമായി സേവന പാതയിലാണ് അൽഫോൻസ സ്നേഹതീരം Trust Old Age Home and Kidney Relief Fund. ഇക്കഴിഞ്ഞ കാലയളവിൽ അൻപതിൽ പരം പേർക്ക് ആശ്രയമാകുവാനും നൂറ്റി എൺപത്തിയഞ്ചിൽ പരം കിഡ്നി രോഗികൾക്ക് സാന്ത്വനമേകുവാനും ട്രസ്റ്റിന് കഴിഞ്ഞു. കടുത്തുരുത്തി, ഞീഴൂർ, മുളക്കുളം, മാഞ്ഞൂർ എന്നീ നാല് പഞ്ചായത്തുകൾക്ക് പ്രാമുഖ്യം നൽകി കിഡ്നി രോഗികൾക്കായി നൽകി വരുന്ന പ്രതിമാസ സാമ്പത്തിക സഹായം നൂറ് മാസങ്ങൾ പിന്നിടുമ്പോൾ ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയിൽ കവിഞ്ഞു എന്നുള്ളത് ട്രസ്റ്റിന് അഭിമാന നേട്ടമാണ്. ട്രസ്റ്റ് രക്ഷാധികാരി ഫാദർ വർഗീസ് നടക്കൽ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate Mons Joseph M L A, professor George Thomas Pallivathukkal, Pala Vincent de Paul C C president Baby Joseph, Kaduthuruthy block panchayat president Johnson Kottukappally, trust president P J Joseph Pandarakappil, trust member advocate Jose Joseph Kuzhivelil എന്നിവർ സംസാരിച്ചു.
കാരണം ഓരോ ഞായറാഴ്ചയും ജനപ്രതിനിധികളായ ഞങ്ങളുടെ ഒക്കെ അടുത്ത് പോലും എന്തുമാത്രം മനുഷ്യരാണ്. ഇപ്പൊ അഭിവന്ദ്യ പിതാവിടെ പറയുകയുണ്ടായി, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഡയാലിസിസിന് പോയി വരുന്നതിനൊരു പാവപ്പെട്ട മനുഷ്യന് വേണം. ഇവിടെ ഈ കോളനികളിലും പാവപ്പെട്ട കുടുംബങ്ങളിലൊക്കെ താമസിക്കുന്ന മനുഷ്യർക്ക് മറ്റൊരു ആശ്രയവും ഇല്ലാതെ നിൽക്കുമ്പോഴാണ് അൽഫോൻസാ സ്നേഹതീരം ട്രസ്റ്റ് ഒരു ദൈവദൂതനെ പോലെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എത്ര ആളുകൾക്കാണ് ഇപ്പം നമുക്ക് ഒത്തിരി ആളുകളെ സഹായിക്കാൻ സത്യത്തിൽ ഇനിയും നിൽക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ തല വൈക്കം ജനറൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ആളുകൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി വരുന്ന രോഗികളെ മടക്കി അയക്കേണ്ടി വരികയാണ്. അവിടെ രണ്ട് ഡയാലിസിസ് യൂണിറ്റ് കൂടി വൈക്കത്ത് കൊടുക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് കുറേ ആളുകൾ ഇന്ന് വരാനിടയായത്. ഞാൻ പറഞ്ഞു, നമുക്ക് കൂട്ടായിട്ട് സന്നദ്ധ സംഘടനകളെ കൊണ്ട് ആലോചിക്കാം. സത്യത്തിൽ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നവതി ആഘോഷിക്കുന്ന കവി പ്രൊഫസർ ജോർജ് തോമസ് പള്ളിവാതുക്കലിനെ മാർ ജേക്കബ് മുരിക്കൻ സമ്മേളനത്തിൽ ആദരിച്ചു. ഫാദർ വർഗീസ് നടക്കൽ കൃതജ്ഞ ബലി അർപ്പിച്ച് സന്ദേശം നൽകി. കിഡ്നി രോഗപ്രതിരോധവും ആരോഗ്യ പരിപാലനവും എന്ന വിഷയത്തിൽ പാലാ മാർസ്ലീവ മെഡിസിറ്റി നെഫ്രോളജിസ്റ്റ് ഡോക്ടർ തരുൺ ലോറൻസ് മുഖ്യപ്രഭാഷണം നടത്തി ക്ലാസ് എടുത്തു. സമ്മേളനത്തിന് ശേഷം സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. I four U news, Ettumanoor.